ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നാളെയും കല്ലുംപുറം പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അച്ചാച്ചൻ്റെ വീട്ടിലേക്കാണ് ആദ്യം പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കുട്ടൂസ് ഉറങ്ങുകയായിരുന്നു. കുട്ടൂസ് എഴുന്നേറ്റപ്പോൾ വല്യച്ഛയുടെ അടുത്തേക്ക് ഓടി വന്നു. പിന്നെ വല്യച്ഛയുടെ അടുത്ത് തന്നെ ഈ കളിയും കാര്യങ്ങളൊക്കെ. അത് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അമ്മുവിൻ്റെ ചേച്ചിയും പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ചായ കുടിച്ചു കേട്ടോ. അങ്ങനെ കുട്ടൂസിന് പാപ്പ് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ അവനോട് ഹായ് തരാൻ പറഞ്ഞതാ. അപ്പോൾ ഹായ് തരണേ ഇല്ല, നാണായിട്ട്. അങ്ങനെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ കൂട്ടി നല്ല കളിയായിരുന്നു. ഇപ്പോൾ കുട്ടൂസിനൊക്കെ നല്ല കമ്പനിയായിട്ട് എല്ലാവരെയായിട്ടും പണ്ടത്തെ പോലെ ഒന്നുമല്ല. അപ്പം ഇന്ന് വല്യേച്ചിനായിട്ട് നല്ല കൂട്ടാണ്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് വലിയപ്പാപ്പയുടെ വീട്ടിലേക്കൊന്ന് കയറാണ്ട്. അപ്പോൾ ഞാനും പപ്പയും മമ്മിയും കുഞ്ഞുമോനും പിള്ളേരും കൂട്ടാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോണ വഴിക്ക് നിറയെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം തിരക്കമായി തുടങ്ങി റോട്ടിലൊക്കെ. അങ്ങനെ ഞങ്ങളവിടെ എത്തി. അപ്പോൾ ആശിഷും അച്ചൂട്ടനും അന്നക്കുട്ടിയും അമ്മും കുഞ്ഞൊക്കെ വന്നിട്ടുണ്ട് അവിടെ. അപ്പോൾ പെരുന്നാൾ കമ്മിറ്റിക്കുള്ള ആനകളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഉമ്മറത്തിരുന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബിനിറ്റിയും അച്ഛനും കൂട്ട് ഡോക്ടറെ കാണിക്കാൻ പോയിക്കായിരുന്നു. ഞങ്ങളെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവരും വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂട്ടി വീണ്ടും കുറച്ച് നേരം ഉമ്മറത്തൊക്കെ ഇരുന്ന് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു. അത് കഴിഞ്ഞ് ഇതാ കുട്ടിപ്പട്ടാളങ്ങളാണെങ്കിലോ നല്ല ഹാപ്പിയാണ്. കുറേ ദിവസത്തിന് ശേഷം കണ്ടുമുട്ടിയപ്പോഴേ അവർ നല്ല കളി തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ സന്ധ്യാനമസ്കാരത്തിന് പോയിട്ട് അപ്പോൾ പോണ വഴിക്ക് ആ താഴത്തെ അങ്ങാടിയിലൊക്കെ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് സന്ധ്യാനമസ്കാരത്തിന് തിരുമേനിയും അച്ഛന്മാരൊക്കെ ധൂപപ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണം ഉണ്ടായിരുന്നു. രാത്രിയിൽ പ്രദക്ഷിണം പള്ളിക്ക് ചുറ്റുമായിരുന്നു. അങ്ങനെ അവിടെ മമ്മി കസിൻ സിസ്റ്റേഴ്സിനൊക്കെ കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നു. അവർ ഓരോരുത്തരും കോഴിക്കോടും കണ്ണൂരും ദൂരത്തൊക്കെ ഉള്ളവർ തന്നെയായിരുന്നു. അപ്പോൾ പെരുന്നാൾക്കൊക്കെ വരുമ്പോൾ തന്നെയാണ് എല്ലാവരും കണ്ടുമുട്ടുക. അങ്ങനെ സന്ധ്യാനമസ്കാരം കഴിഞ്ഞ് എല്ലാവർക്കും നേർച്ച ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വലിയപാപ്പയുടെ വീട്ടിലേക്ക് എത്തിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ അവിടെ ബിരിയാണി ആയിരുന്നു, ചിക്കൻ ദമ്മ് ബിരിയാണി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് അച്ചാച്ചൻ്റെ വീട്ടിലോട്ട് വന്നു. ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും അപ്പവും ഉണ്ണി നേഹയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വരിക ചെയ്തത്. പിന്നെ വരുന്ന വഴിക്കൊക്കെ നിറയെ ബ്ലോക്കായിരുന്നല്ലോ, ഈ വഴിക്കൊക്കെ ഇങ്ങനെ റോഡ് പണി ആയതുകൊണ്ട്. അങ്ങനെ കുറച്ച് ലേറ്റായി അവരെത്താൻ വേണ്ടിയിട്ട്. പിന്നീട് കുറച്ച് റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അച്ചാച്ചനും എൻ്റെയൊക്കെയാണ്. മേമയുടെ അപ്പം മാത്രം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ജാസും സാറമ്മോളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സാറമ്മോൾക്ക് വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ കോൾ വിളിച്ച് സംസാരിക്കുമ്പോൾ അവൾക്ക് വിഷമമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവളെ കൂട്ടാതെ വന്നു എന്നൊക്കെയുള്ള വിഷമം പരിഭവമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അടുത്ത പ്രാവശ്യം കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞു അവളുടെ അടുത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതേ കുട്ടൂസനെ ഒരു ഡക്കനെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവൻ്റെ പാപ്പൻ. അപ്പം അതിനൊക്കെ ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ ആ ഡക്ക കൊണ്ട് കുഞ്ഞാവിടെ കാലിൻ്റെ മുകളിൽ ഇങ്ങനെ കൊത്തുക. അപ്പോൾ അവളിങ്ങനെ ചാടണ സമയത്ത് അവൻ ഫുള്ള് ഹാപ്പി ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കായിരുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും പിന്നെ സകലാസ് അച്ചാറ് പൈനാപ്പിളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. പിന്നെ കമ്പിപ്പൂത്തിരിയൊക്കെ കത്തിച്ചു. മൂളി ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് പെരുന്നാൾ വന്നു കേട്ടോ. പെരുന്നാൾ വരുമ്പോൾ തന്നെ 1:30 2 മണി കഴിഞ്ഞു. 2 സെറ്റ് ബാൻഡ് സെറ്റും ഒരു ശിങ്കാരിമേളം ഒരു ചെണ്ടയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ 3:30 ചെണ്ടമേളം കാര്യങ്ങളൊക്കെ അവസാനിക്കുമ്പോൾ. അപ്പോൾ ഈ ചെണ്ടമേളം കൊട്ടുന്ന സമയത്ത് ആനേനെ മുറ്റത്തേക്ക് കയറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാമ്പാടി രാജനാണ് ഇവിടുത്തെ ആന ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ തൊട്ട് അച്ഛന്റെ പറമ്പിൽ തന്നെയാണ് കേട്ടോ ആനേനെയും കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് പെരുന്നാളിൻ്റെ തലേദിവസത്തെ വിശേഷങ്ങൾ. അപ്പം ഇനി പിറ്റേ ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം.